സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ പീരുമേടിൽ നിർമാണം പൂർത്തീകരിച്ച ഇക്കോ ലോഡ്ജും നവീകരിച്ച സർക്കാർ അതിഥി മന്ദിരവും ശനിയാഴ്ച രാവിലെ പത്തിന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിക്കും. പരിപാടിയിൽ വാഴൂർ സോമൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. പത്തനംതിട്ട ഗവി വാഗമൺ തേക്കടി ഇക്കോ ടൂറിസം സർക്യൂട്ട് വികസനത്തിന്റെ ഭാഗമായാണ് അഞ്ചു കോടി രൂപ ഭരണാനുമതി നൽകിയതിന്റെ ഭാഗമായാണ് ഇക്കോ ലോഡ്ജ് പൂർത്തീകരിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മുറികൾ ഉൾപ്പെടുന്ന രണ്ട് ബ്ലോക്കുകൾ, അടുക്കള, ഡൈനിങ് ഹാൾ എന്നിവയാണ് പദ്ധതിയിലുള്ളത്. ചുവരുകൾ, തറകൾ, സീലിംഗ് മുതലായവ ശുദ്ധമായ തേക്ക് തടിയിൽ നിർമ്മിച്ചിരിക്കുന്നു. കൂടാതെ ഇക്കോ ലോഡ്ജിന്റെ അധിക പ്രവർത്തികൾക്കായി തൊണ്ണൂറ്റിയേഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപയ്ക്കും നവീകരണത്തിനും പരിപാലന പ്രവർത്തികൾക്കുമായി ഒന്നേ ദശാംശം മൂന്ന് എട്ട് കോടി രൂപയ്ക്കും ഭരണാനുമതി നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി പാർക്കിംഗ് യാർഡ്, ഇക്കോ ലോഡ്ജിന്റെ സംരക്ഷണ ഭിത്തിയും വേലിയും, മുൻവശത്തെ വഴി, പൂന്തോട്ടവും കളിസ്ഥലവും, ഇക്കോ ലോഡ്ജിനു ചുറ്റുമുള്ള ഇന്റർലോക്ക്, ഭിന്നശേഷിക്കാർക്കായുള്ള വിശ്രമ മുറിയിലേക്കുള്ള പാസേജ്, നടുമുറ്റം, ഇക്കോ ലോഡ്ജിന്റെ service block, readymade biogas plant, മഴവെള്ള സംഭരണത്തിനായുള്ള ക്രമീകരണങ്ങൾ, ഗേറ്റിന്റെ നവീകരണം, പ്രവേശന കവാടത്തിൽ ലോഗോയുള്ള കമാനം, സിഗ്നേച്ചർ ബോർഡുകൾ, വൈദ്യുതീകരണം എന്നിവയാണ് പദ്ധതിയിലുള്ളത്. വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിൽ നവീകരിക്കുന്ന സർക്കാർ അതിഥി മന്ദിരത്തിന്റെ നിർമ്മാണ ചുമതല കെ ഐ ഐ ഡി സിക്കാണ് നൽകിയത്. രണ്ടായിരത്തി ഇരുപതിൽ അതിഥി മന്ദിരത്തിന്റെ നവീകരണത്തിനായി ഒന്നേ ദശാംശം എട്ട് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിരുന്നു. അതിന്റെ ഭാഗമായി ഗസ്റ്റ് ഹൗസ് നവീകരണം, സർവീസ് ബ്ലോക്ക് നവീകരണം, water tank, parking shed, conference hall വൈദ്യുതീകരണം, അനക്സ് ബിൽഡിംഗ് എന്നീ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ഗസ്റ്റ് ഹൗസ് പരിസരത്ത് നടക്കുന്ന പരിപാടിയിൽ ഡീൻ കുര്യാക്കോസ് എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറാണക്കുന്നേൽ, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, വിനോദസഞ്ചാര വകുപ്പ് സെക്രട്ടറി കെ ബിജു, വിനോദസഞ്ചാര വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, വിവിധ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും.